നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പിന് മുൻപ് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ കൈവിലങ്ങ് വെച്ച് തുറങ്കിലടയ്ക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ CPM-ന് മനസ്സിലുണ്ടെങ്കിൽ പോലും അത് UDFന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ആലപ്പുഴയിലെ എതിർ സ്ഥാനാർത്ഥികളായ സിറ്റിംഗ് MP ആരിഫിനെതിരെയും അതുപോലെ തന്നെ മുൻ MP ആയ KC വേണുഗോപാലിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയത്. BJP സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പലതരത്തിലുള്ള വിമർശനങ്ങൾ, അതിപ്പോൾ മത്സരിച്ചാലും ഇല്ലെങ്കിലും അതുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന ഉറപ്പും ശോഭാ സുരേന്ദ്രൻ ആ നാട്ടിലെ ജനങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. കരിമണൽ കർത്തയും വിവാദ വ്യവസായിയായ അദ്ദേഹത്തിനെതിരെയും KC വേണുഗോപാലിന്റെ മറ്റു ചില ബന്ധങ്ങളെക്കുറിച്ചുമുള്ള വെളിപ്പെടുത്തലായിരുന്നു ഇപ്പോൾ ശോഭയ്ക്കെതിരെ ആയുധമാക്കി KC ഉപയോഗിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയായ ശോഭയ്ക്കെതിരെ അങ്ങനെ AICC general സെക്രട്ടറിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ KC കോടതിയിൽ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. വേണുഗോപാലിന് വേണ്ടി മാത്യു കുഴൽനാടൻ MLA ആണ് ഹാജരായിരിക്കുന്നത്. കാരണം ഇതുതന്നെയാണ് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ശോഭ വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന വിഷയം. രാജസ്ഥാനിലെ മുൻ ഖനനവകുപ്പ് മന്ത്രിയായ കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കി എന്നുള്ള ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ മലയാളി വാർത്തയോടക്കം പ്രതികരിച്ചത്. 2004-ൽ രാജസ്ഥാനിലെ അന്നത്തെ ഖനിമന്ത്രിയായ കിഷോറാം ഓലയുമായി ചേർന്ന് കരിമണൽ വ്യവസായികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി വാങ്ങിയെന്നാണ് ശോഭ ആരോപിച്ചത്. അങ്ങനെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോടീശ്വരനായി KC Venugopal ഇങ്ങനെ മാറുന്നുവെന്നും ശോഭ തന്നെ ആരോപിച്ചിരുന്നു. നിലവിൽ ഈ വിഷയം ആധാരമാക്കി തന്നെയാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ KC പരാതി നൽകിയത്. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയെന്നും ശോഭാ സുരേന്ദ്രൻ തന്നെ ആരോപിച്ചിട്ടുണ്ട്. ഇപ്പോഴും കിഷോറാം ഓലയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുമായി ചേർന്ന് ബിനാമി പേരിൽ ആയിരക്കണക്കിന് കോടികളാണ് KC സമ്പാദിക്കുന്നതെന്നും ശോഭ ആരോപിച്ചു. അതിൽ ഉൾപ്പെട്ട ചെറിയൊരു മീനാണ്, ചെറിയൊരു വ്യക്തിയാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്തയെന്നും ഇതിനപ്പുറത്തേക്ക് വലിയ വലിയ ബന്ധങ്ങൾ KCക്കുണ്ടെന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറാൻ താൻ തയ്യാറാണെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. KC പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്നും കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തത് എന്നുള്ള ആരോപണവും ശോഭ ഉയർത്തിക്കാട്ടിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ KC ശോഭയ്ക്കെതിരെ ക്രിമിനൽ മാനനഷ്ട കേസ് നൽകിയിരുന്നു. അതിന്റെ തുടർ നടപടി എന്നോണം തന്നെയാണ് ഇപ്പോൾ കോടതിയിലേക്കും ഇതെത്തിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് മലയാളി വാർത്തയോട് പ്രതികരിച്ചത് കാണാം.
ഞാനൊരു വേറെ പാർട്ടിയുടെ ആളാണ്. പക്ഷേ ഞാൻ പോയി പറഞ്ഞ കാര്യങ്ങൾ, പേപ്പറുകൾ, ഫയലുകൾ വാങ്ങി നോക്കാൻ അച്യുതാനന്ദൻ തയ്യാറായി. അതുപോലെ തന്നെയാണ് അതിന് തൊട്ടു മുൻപ് ഇവിടെ തൃശ്ശൂരിലെ ഒരു പ്രമുഖമായിട്ടുള്ള ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് പെൺകുട്ടികളെ ഗൾഫിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഒരു വിഷയമുണ്ടായപ്പോൾ അതിലും എനിക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ സാധിച്ചു. പക്ഷേ അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. കാരണം ചുറ്റും നിൽക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ നീരാളിപ്പിടുത്തത്തിനകത്തായി പോയി അദ്ദേഹം എന്നുള്ളതാണ്. കുറെ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അന്ന് അച്യുതാനന്ദനും VM സുധീരനും അതുപോലെ തന്നെ എനിക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ വിഷയത്തിൽ CBI അന്വേഷണം വരെ വരുത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് കർത്ത എന്ന് പറയുന്ന വ്യക്തിയല്ല, അതിനേക്കാൾ വലിയ കർത്തയും ശിശ്രാമോല അതിലും വലിയ ആളാണ്. ശിശ്രാമോലയുടെ കുടുംബം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ കോടീശ്വരന്മാരായിട്ടുള്ള കർത്തയുടെ ഒരു നാലിരട്ടി സ്വത്തുവകകളുണ്ട്. അപ്പോൾ ഈ കർത്തയേക്കാളും ശിശ്രാമോലയേക്കാളും വലിയ ആളാണ് വേണുഗോപാൽ. അപ്പൊ പിന്നെ വേണുഗോപാലിനെ ഭയപ്പെടണ്ടേ? അതിലൊന്നും അർത്ഥമില്ല. പൊതുപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഞാനും തീരുമാനിച്ചിട്ട് അത് തന്നെയാണ്. വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോഴാണ് മടക്കം എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രതീക്ഷയും വെച്ചിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കും, മുന്നോട്ട് പോകും. ഇവിടത്തെ ജനങ്ങളെ കൊള്ളയടിക്കാൻ, അത് ആലപ്പുഴയിൽ, ഈ തോട്ടപ്പള്ളിയിൽ, ഈ പരിസര പ്രദേശത്ത് കൊള്ളയടിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും.